ഇനി ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കും. നിയമസഭ അംഗീകരിച്ചതിന് ശേഷം സ്വകാര്യ സർവകലാശാലകൾ നിലവിൽ വരുന്നതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങൾ ആരംഭിക്കും.
ഇത് സ്വാഭാവികമായിട്ട് ഉയരുന്ന മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് ഇടതുപക്ഷവും CPM-ഉം SFI-ഒക്കെയും ഒരു വർഷങ്ങളായിട്ട് ഇത് എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ അതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്.
ഇന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും സ്വകാര്യ സർവകലാശാലകൾ എന്നുള്ളത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ആഗോളവൽക്കരണത്തിൻ്റെ 3.5 പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. വളരെ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹമായി ഇന്ത്യയും മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ആഗോളവൽകൃത ലോകക്രമത്തിൻ്റെ ഭാഗമായിട്ട്. അവിടെ പല കാര്യങ്ങളിലും നമുക്ക് ഒരു ജനത എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ പോയേ തീരൂ. സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കുമ്പോൾ വളരെ കൃത്യമായ സാമൂഹ്യ നിയന്ത്രണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെയും മറ്റ് പൊതു സംവിധാനങ്ങളുടെയും കൃത്യമായ ജാഗ്രതയും ഇടപെടലും അതുപോലെ റെഗുലേഷൻ എല്ലാം ഉറപ്പാക്കുന്ന രീതിയിലാണ് ഈ ബില്ലിൻ്റെ ഉള്ളടക്കം വരിക എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടെ സാമൂഹ്യ നിയന്ത്രണമുള്ള സംവിധാനമായി തന്നെയാണ് കേരളത്തിലെ സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുക. ഇത് കാലത്തിന് അനുസൃതമായ ഒരു അനിവാര്യമായ നടപടിയാണ്. അതിൽ നമുക്ക് ഇനിയും മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നത്തെ ദേശീയ സാഹചര്യങ്ങളിൽ ഉള്ളത് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മാറ്റത്തിനും മുന്നേറ്റത്തിനും അനിവാര്യമായ ഒരുപാട് പരിഷ്കാരങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടും വളരെ നിർണായകമായ തീരുമാനം ക്യാബിനറ്റ് കൈക്കൊണ്ടിട്ടുള്ളത്. ഈ സ്വകാര്യ സർവകലാശാല ബില്ലിനോടൊപ്പം തന്നെ നിലവിലുള്ള സർവകലാശാല നിയമങ്ങളെ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കുന്നതിനുള്ള മറ്റൊരു ബില്ലും ക്യാബിനറ്റ് ഇന്നലെ അംഗീകരിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് മാധ്യമങ്ങളിലൊന്നും കാണുകയുണ്ടായില്ല. നമ്മുടെ പൊതു സർവകലാശാലകളെ വലിയ രീതിയിൽ ഊർജം പകരാവുന്ന വിധത്തിൽ മാറ്റങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വരിക. അപ്പോൾ അതുകൂടി നമുക്ക് ഏറെ പ്രസക്തിയോടെ കാണേണ്ടുന്ന കാര്യമാണ് എന്നാണ് എനിക്ക് പറയാൻ.
ഈ CPIയുടെ എതിർപ്പുണ്ടായിരുന്നു ഇതിൽ?
എതിർപ്പെന്ന് പറയാൻ പറ്റില്ല. ഓരോ പാർട്ടികൾക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. ആ അഭിപ്രായങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏകാഭിപ്രായത്തോടെ ഐകകണ്ഠേനയാണ് ഈ ബില്ല് ഇപ്പോൾ ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുള്ളത്.
അവരിത് പൂർണ്ണമായിട്ട് എതിർക്കുകയായിട്ട് ചെയ്തത് അതോ ഭേദഗതി വേണമെന്നാണോ പറഞ്ഞത്?
അവർ പൂർണ്ണമായിട്ടൊന്നും എതിർത്തിട്ടില്ല. അവർ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഭേദഗതി ആവശ്യപ്പെട്ടത്. ഭേദഗതി എന്ന് പറയാൻ പറ്റില്ല, മാറ്റം അവരാവശ്യപ്പെട്ടു ചില കാര്യങ്ങളിൽ.
പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ സർവകലാശാലകളുടെ വിസിറ്ററായി പ്രവർത്തിക്കണം എന്നുള്ള ഒരു ഘടകം ആ ബില്ലിൽ ഉൾച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാവശ്യപ്പെട്ടു, അത് അതാത് സർവകലാശാലകളുടെ ജൂറിസ്ഡിക്ഷനുമായി ബന്ധപ്പെട്ട് പല മന്ത്രിമാരും ആകാവുന്നതാണ് എന്നൊക്കെയുള്ള നിലയിൽ അഭിപ്രായപ്പെട്ടപ്പോൾ എന്നാൽ അത് വേണ്ടതില്ല, ഗവൺമെൻറ് ഈ സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ ആ നിലയിൽ ഇടപെടേണ്ടതില്ല എന്ന് തീരുമാനിക്കാനുണ്ടായത്. അതേസമയം തന്നെ ഗവൺമെൻറ്റിന് കൃത്യമായ നിലയിൽ റെഗുലേറ്റ് ചെയ്യാൻ കഴിയുന്ന മെക്കാനിസം ഈ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രൊവിഷൻസിൽ ഉറപ്പാക്കിയിട്ടുണ്ട്.
ടീച്ചറെ, ഈ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വം ഉൾപ്പെടെയുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ഈ ബില്ലിനോടുള്ള ഇടതുപക്ഷത്തിന്റെ ഇപ്പോഴത്തെ സമീപനത്തെ ചോദ്യം ചെയ്യുന്നത്.
ഇത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാലാനുസാരിയായ പരിഷ്കരണങ്ങൾ കൊണ്ടുവരുന്നത് സംബന്ധിച്ചുള്ള റെക്കമെൻഡേഷൻസ് സമർപ്പിച്ച ശ്യാം മേനോൻ കമ്മീഷൻ റിപ്പോർട്ടിലടക്കം ഇന്നത്തെ കാലത്ത് സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാതിരിക്കുന്നത് നമ്മുടെ സമൂഹത്തിന് മുന്നോട്ടുള്ള പ്രയാണത്തിൽ സമകാലിക സാഹചര്യങ്ങളിൽ പ്രയാസമുണ്ടാക്കും എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. തന്നെയല്ല, എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ കൈക്കൊണ്ട ഒരു നയത്തിന്, അതിൻ്റെ നിലപാടുകൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അതിനനുസൃതമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായ ഉത്തരവാദിത്തവും നമുക്കുണ്ട്. അതല്ലെങ്കിൽ ഒരു ജനത എന്നുള്ള നിലയ്ക്ക് ചിലപ്പോൾ നമ്മൾ ഇന്നത്തെ മത്സരാധിഷ്ഠിത ലോകത്ത് ഒറ്റപ്പെട്ടു പോകും, പിന്തള്ളപ്പെടും. അപ്പോൾ ഒരു മൂർത്ത സാഹചര്യങ്ങൾക്കനുസൃതമായിട്ട് തീരുമാനമെടുക്കുക എന്നുള്ളത് ഒരു മാർക്സിയൻ നിലപാടിൻ്റെ ഭാഗമായി കൂടിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ മൂർത്ത സാഹചര്യങ്ങൾക്കനുസരിച്ച് മൂർത്തമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണ്.